നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ചിരിക്കുന്ന കണ്ടാലേ ലോട്ടറി സത്യം പറഞ്ഞാൽ ആരും അറിയാതെ എടുത്തു പോകും കേട്ടോ. കളിക്കാനൊന്നും പോകണ്ടേ?
ഇപ്പം ഇവ ഞാൻ ഇരുന്നെന്ന് വെച്ചോ, ഇപ്പം അവന്മാർ കളിക്കും, കുറച്ച് നേരം കഴിഞ്ഞ് അവൻ വന്നിരിക്കും, പിന്നെ ഞാനും അവന്മാരും ഒക്കെ കളിക്കും.
ആ ആ
എനിക്ക് ഇവിടെ വന്നിരിക്കാൻ ഇഷ്ടമാണ്.
ആണല്ലയോ?
ഒന്ന് ഈ സ്ഥലത്ത് ഇവിടെ നമ്പർ മാറ്റാൻ പറ്റും, പിന്നെ ദാണ്ടെ ഇവിടെ ഇവിടൊക്കെയാണ് മാറ്റാൻ പറ്റുന്നത്.
ഉം ഉം
ഇത് എൻ്റെ ലോട്ടുകടയാണ്, ഇത് എൻ്റെ ചേ ഇത് സൂര്യൻ ചേട്ടൻ, ഇത് ദേവൻ ചേട്ടൻ.
ആ ആ ദൈവങ്ങളുടെ പേരാണ് ഈ കുഞ്ഞു മക്കൾക്ക്. ഇത് വിഷ്ണു, ഇത് സൂര്യൻ, ഇത് ദേവൻ. കൂട്ടിന് അമ്പും വില്ലും എല്ലാം ഉണ്ട് ഇവിടെ. വിൽക്കുന്നത് ഭാഗ്യ ദേവതയും. പിന്നെ എന്തോ വേണം? ഇവിടെ വന്നിരിക്കും മോൻ എന്നും വന്നിരിക്കുവോ?
ആ ഞങ്ങൾ മാറി മാറി മൂന്നുപേരൊക്കെ മാറി മാറി ആയിരിക്കും ഇരിക്കും.
ഏ
വെയിലായോണ്ടേ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് മാറി മാറി ഇരിക്കും.
ആ നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയ്ക്കടുത്ത് നെടുവത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കൊല്ലത്തേക്കുള്ള യാത്രക്കിടെയാണ് ഇങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളെ, കുഞ്ഞു മക്കൾ ഞാൻ നോക്കിയപ്പോൾ ലോട്ടറി വിൽക്കുന്നത്. ഇവർ അനിയൻ ചേട്ടന്മാരാ കേട്ടോ. ഈ മോൻ്റെ പേര് വിഷ്ണു, ഇയാളാണ് ഏറ്റവും ഇളയാൾ. ഇത് സൂര്യൻ, മോൻ്റെ പേര് ദേവൻ. ഇവർ രണ്ട് ഇരട്ടകളാണല്ലേ, ഇരട്ട മക്കളാണ്.
ഞങ്ങൾ രണ്ടുപേരും.
ആ ഇവർ രണ്ടുപേരും, ഇത് വിഷ്ണു മോൻ. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളും കൂടെ ലോട്ടറി വിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, വെക്കേഷനാണ്, അവധിയാണ്. ഈ അവധി സമയങ്ങളിൽ നമ്മുടെ മറ്റുള്ള കുട്ടികളെ പോലെ മൊബൈലിൽ ഇരുന്ന് കളിക്കാതെയോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാനോ മറ്റ് കളികളൊന്നും ഏർപ്പെടാതെ അച്ഛനെ സഹായിക്കാനായിട്ട് വന്നിരുന്ന് ലോട്ടറി വിൽക്കുകയാണ്. ഇവർ തൊട്ട് താഴെയാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പം ഒഴിവ് സമയം ഇത്തിരി പോലും സമയം പാഴാക്കാതെ ഈ പൊന്നു മക്കൾ വന്ന് ലോട്ടറി വിൽക്കുകയാണ്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് എല്ലാം അറിയാം കേട്ടോ. മാമ ഇവിടെ വന്നിരുന്നാൽ കണക്കൊക്കെ പഠിക്കാൻ പറ്റുമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ എന്നൊക്കെയാണ് ഈ മക്കൾ പറയുന്നത്. എന്ത് നല്ല കുട്ടികളില്ലേ. നമുക്കെന്തായാലും ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ആരെങ്കിലുമൊക്കെ വന്ന് ലോട്ടറി നമ്പർ തിരുത്തിയൊക്കെ ലോട്ടറി പറ്റിക്കുമെന്നൊക്കെ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അതെല്ലാം അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവൻ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, അവനെല്ലാം അറിയാം, മിടുക്കൻ. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോനെത്രല്ല?
ഏഴ് ഏഴ്.
രണ്ടുപേരും ഇനി ഏഴില്, ഇയാളിനി അഞ്ചിലല്ലേ. അപ്പോൾ എല്ലാം അറിയാം. ഇവരോട് പറ്റിയൊന്നും നടക്കത്തില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇവരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഇത് എൻ്റെ ലോട്ടുകടയാണ്, ഇത് എൻ്റെ ചേ ഇത് സൂര്യൻ ചേട്ടൻ, ഇത് ദേവൻ ചേട്ടൻ.
ആ ആ ഇവിടെ വന്നിരിക്കും മോൻ എന്നും വന്നിരിക്കുവോ?
ആ ഞങ്ങൾ മാറി മാറി മൂന്നുപേരൊക്കെ മാറി മാറി ആയിരിക്കും ഇരിക്കും.
ഏ
വെയിലായോണ്ടേ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് മാറി മാറി ഇരിക്കും.
ആ കളിക്കാനൊന്നും പോകണ്ടേ?
ആ ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പം ഇവ ഞാൻ ഇരുന്നെന്ന് വെച്ചോ, ഇപ്പം അവന്മാർ കളിക്കും, കുറച്ച് നേരം കഴിഞ്ഞ് അവൻ വന്നിരിക്കും, പിന്നെ ഞാനും അവന്മാരും ഒക്കെ കളിക്കും.
ആ ആ
അങ്ങനെ അപ്പുറത്തെ വീട്ടിലൊരു കൊച്ചുണ്ട്, ആദി ആദി എന്ന് പറഞ്ഞ് അവനായിട്ട് കളിക്കും.
ആ
എനിക്ക് ഇവിടൊക്കെ എനിക്ക് ഇവിടെ വന്നിരിക്കാൻ ഇഷ്ടമാണ്.
ആണല്ലയോ?
ഒന്ന് ഈ സ്ഥലത്ത് ഇവിടെ നമ്പർ മാറ്റാൻ പറ്റും, പിന്നെ ദാണ്ടെ ഇവിടെ ഇവിടെ രണ്ടിടത്തുമാണ്,
ഉം ഉം ഉം
പിന്നെ ഇവിടെ
ഇവിടെ ഇവിടെ ആ ഇവിടൊക്കെയാണ് മാറ്റാൻ പറ്റുന്നത്. ഇപ്പൊ ചിലപ്പോഴൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കിടക്കുമ്പോഴേ ചില മാമന്മാരൊക്കെ അത് വന്ന് എടുത്ത് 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 കൊണ്ടുപോകും.
ആ ഉം
എന്നിട്ട് പറയും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയും. രണ്ട് മൂന്നെണ്ണമൊക്കെ കിടക്കുമ്പോൾ അങ്ങനെ ആ മൊത്തം കിടത്തോണ്ട് പോകും.
മൊത്തം എടുത്തോണ്ട് പോയില്ലയോ? ബാക്കി വരുന്ന എടുത്തോണ്ട് പോകും.
ആ അതൊക്കെ ഇന്ന് എൺപത് ടിക്കറ്റ് ഇട്ടായിരുന്നു, നാൽപ്പത്തി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇന്ന് എത്ര ടിക്കറ്റ് തീർന്നു? ആ ആ
ഇത്രയും ടിക്കറ്റ് കൂടെ കിടപ്പുണ്ട്, ബാക്കിയെല്ലാം പോയി.
ഇന്ന് മൊത്തം എൺപത് ടിക്കറ്റ് ഇട്ടായിരുന്നു, ഇപ്പൊ നാൽപ്പത്തിരണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി മൊത്തം പോയി. പിന്നെ ഇതുവഴി പോകുന്നവരൊക്കെ ലോട്ടറി ഒന്ന് എടുക്കണം.
എത്ര മണിക്ക് വരും?
ആറര.
ആറ് മണി.
ആ, ഞാനാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ആ
പിന്നെ അവന്മാരൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇരിക്കണ്ടെന്ന് പറഞ്ഞാലും അവന്മാർ വന്നിരിക്കും. അര പിന്നെ അരമണിക്കൂർ അരമണിക്കൂർ വെയിലായിട്ട് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നിരിക്കും. ബാക്കിയുള്ള സമയത്ത് രണ്ടുപേരും കളിക്കാൻ നിൽക്കും.
കളി- ഈ ആളുകളൊക്കെ പറ്റിക്കാനൊക്കെ വരുന്ന അറിയാമോ?
ആ, ഈ പിള്ളേരായതുകൊണ്ട് വലുതായിട്ട് പറ്റിക്കത്തില്ല.
ഇവിടെ
പിന്നെ ഞാൻ തൊട്ട് താഴെ തന്നെ ഇവിടെ തന്നെ ഉണ്ട് എപ്പോഴും.
നമ്മൾ വാടകയ്ക്ക് താമസം ഇവിടെ.
വാടകയ്ക്ക് താമസിക്കുക, എപ്പോഴും താഴെ തന്നെ ഉണ്ട്.
ആ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളെല്ലാം അറിയാം.
അവര് അറിയാം അല്ലയോ?
പിന്നെ ഇതാകുമ്പോൾ കണക്കൊക്കെ കൂട്ടുന്ന കൂട്ടാനും പഠിക്കുമല്ലോ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.